സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഒന്നാം തീയതി തമിഴ്നാട്ടിലെ ഉസൂറിനടുത്തുള്ള ഗാന്ധി റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പഴയ ഒരു നാല് നില അപ്പാർട്ട്മെന്റ് ഉണ്ട്. അതിൽ ബാച്ചിലേഴ്സും ഫാമിലീസും ഒക്കെ താമസിക്കുന്നുണ്ട്. അതിന്റെ മൂന്നാം നിലയിലുള്ള ചിത്ര എന്ന് പറയുന്ന വീട്ടമ്മ, ഭർത്താവ് ഓഫീസിൽ പോയിരിക്കുകയാണ്, മക്കളാണെങ്കിൽ സ്കൂളിൽ പോയിരിക്കുകയാണ്. ഇനി ഒന്ന് ഊണ് കഴിക്കണം, അത് കഴിഞ്ഞ് കുറച്ച് കിടന്നുറങ്ങണം, അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ വരാറാകും. അങ്ങനെ ഊണൊക്കെ കഴിച്ച് ഉറങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുമ്പോഴേ തൻ്റെ വീടിന്റെ മുന്നിൽ ഒരു കൊച്ചു ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയാണ്. ഇത് കേട്ട ചിത്ര കാതോർത്തിരുന്നു, ഇത് തൻ്റെ വീടിന്റെ മുന്നിലല്ലേ, അല്ല ഇനി സെൽവരാജുണ്ട്, അവിടെ ആരെങ്കിലും വന്നതായിരിക്കും എന്നുള്ള സമാധാനത്തിൽ അവിടത്തെ ഉറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴേ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ വാതിലില് ശക്തിയായിട്ട് മുട്ടുകയാണ്. അങ്ങനെ ചിത്ര മെല്ലെ പോകുന്നു. പോയി കഴിഞ്ഞ ശേഷം വാതില് തുറക്കുകയാണ്. വാതില് തുറന്നപ്പോൾ ഒരു ഒന്നര വയസ്സോളം പ്രായമുള്ള ഒരു കുഞ്ഞിനെയും എടുത്ത് സെൽവരാജ് പറയുകയാണ്, ഒന്ന് ഇതിന്റെ കരച്ചിലൊന്ന് മാറ്റിത്തരാൻ കഴിയോ, ഇതിന്റെ അമ്മ താഴെ എവിടെയോ പാലെന്തോ വാങ്ങിക്കാൻ പോയതാണ്, എൻ്റെ സഹോദരിയുടെ മകളാണ് എന്നാണ് പറഞ്ഞത്. അതിനെന്താ സെൽവരാജ്, ഇത് കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് ചിത്ര ആ കുഞ്ഞിനെ വാങ്ങിക്കുന്നു. അതിനെയും കൊണ്ട് അകത്തേക്ക് പോകുന്നു. പല തരത്തിലുള്ള ഇതൊക്കെ പാവക്കുട്ടികളെയും ഇതൊക്കെ കാണിച്ചപ്പോഴേ ആ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നു. അതിനുശേഷം കുഞ്ഞിനെയും കൊണ്ട് സെൽവരാജിന്റെ അടുത്ത് കൊടുക്കാൻ വന്നപ്പോഴേ സെൽവരാജിനെ അവിടെ കാണാനില്ല. ഇവൻ എവിടെ പോയി, എനിക്ക് കുട്ടീനെയും തന്ന് എന്ന് ഒരു സംശയത്തോടു കൂടി നോക്കിയ ചിത്ര നേരെ സെൽവരാജിന്റെ ഓപ്പോസിറ്റുള്ള ആ മുറിയിൽ അതിന്റെ വാതിൽ ഇങ്ങനെ അടിച്ചു. സെൽവരാജ് കുട്ടിയെ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പക്ഷേ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. അതായത് എവിടെ പോയിന്നോ, അതിലാണെങ്കിൽ അകത്ത് നിന്ന് പൂട്ടിയതുപോലെയാണ് തോന്നുന്നത്. ഇത് കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിത്രക്ക് ഒരു ചെറിയൊരു ഭയം വന്നു. കാരണം സെൽവരാജ് എന്തർത്ഥത്തിലാണ് എൻ്റെ കയ്യിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചത്, അത് മാത്രവുമല്ല എൻ്റെ ഭർത്താവ് വന്നു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, എൻ്റെ മക്കൾ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താണ് പറയുക എന്നുള്ള ഒരു ഭയത്തോടു കൂടി ചിത്ര തൻ്റെ ഭർത്താവിനെ ഫോൺ ചെയ്യുകയാണ്. ഭർത്താവ് അടുത്ത് തന്നെയുള്ള ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തോട് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഇതുപോലെ സെൽവരാജ് ഒരു പണി പറ്റിച്ചിട്ടുണ്ട്, അയാളൊരു കൊച്ചിനെയും കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് ഇപ്പൊ അയാളെ കാണുന്നില്ല. ഇത് കേട്ട ഭർത്താവ് നല്ല രീതിയിൽ ചിത്രയോട് പറഞ്ഞു, നീ എന്തിനാണ് ഇതൊക്കെ വാങ്ങിക്കാൻ പോയത്, എനിക്ക് ഇപ്പോഴും വരാൻ കഴിയില്ല, നീ ഒന്നുകൂടി നോക്കൂ, ആ സെൽവരാജ് അവിടെ എവിടെയെങ്കിലും കാണും, അവനോടൊക്കെ മിണ്ടാൻ പോകരുതെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിന് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ ചിത്ര വീണ്ടും വിളിക്കുകയാണ്, അയാളെ കാണുന്നില്ല, എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ പെട്ടെന്ന് അയാൾ നേരെ വീട്ടിലേക്ക് വരികയാണ്. ഭർത്താവ് വീട്ടിലേക്ക് വന്ന് സെൽവരാജിന് രണ്ട് കൊടുക്കണം എന്ന് അവന് എന്നൊക്കെ കരുതിയിട്ടാണ് അയാൾ വന്നത്. വന്നു കഴിഞ്ഞതിന് ശേഷം സെൽവരാജിന്റെ വീടിനിട്ട് ശക്തമായിട്ട് ഇടിക്കുകയാണ്. സെൽവരാജ് വാതിൽ തുറക്കുന്നേ. അപ്പോഴും അവിടുന്ന് പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. നേരെ ഹൊസൂർ പോലീസ് സ്റ്റേഷനിൽ വിവരം പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം പറ്റിയിട്ടുണ്ട് സാർ, ഒന്ന് ഇവിടം വരെ വരണം. അങ്ങനെ രണ്ട് കോൺസ്റ്റബിൾമാർ അങ്ങോട്ട് വരികയാണ്. ആ കോൺസ്റ്റബിൾ വന്ന് സെൽവരാജിന്റെ വാതിലിടിക്കുന്നു. പക്ഷേ ആരും വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ കോൺസ്റ്റബിൾമാർ നേരെ പോലീസിനെ, അതായത് ഉയർന്ന ഉദ്യോഗസ്ഥനെ വിവരമറിയിക്കുന്നു. നിമിഷ നേരങ്ങൾക്ക് മറ്റൊരു ജീപ്പിലെ എസ് ഐയും പാർട്ടിയും എല്ലാവരും വരുന്നു. അവർ പറയുന്നു വാതിൽ തുറക്കൂ എന്ന് അവരും ഒരുപാട് വിളിക്കുന്നുണ്ട്, പക്ഷേ വാതിൽ തുറക്കുന്നില്ല. അതിനുശേഷം സെൽവരാജിന്റെ വാതില് തള്ളി തുറന്ന് അകത്ത് കയറുകയാണ്. അകത്ത് കയറിയപ്പോൾ കണ്ട കാഴ്ച, ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സ് പ്രായമുള്ള സുന്ദരിയായ ഒരു യുവതി അവിടെ തറയിൽ മരിച്ചു കിടക്കുന്നു. അവരുടെ തലയിൽ നിന്നും രക്തം ഇങ്ങനെ ഒഴുകുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴും ശരിക്കും ചിത്ര ഭയന്നുപോയി എന്നുള്ളതാണ്. അതായത് എല്ലാവർക്കും മനസ്സിലായി ഈ കുഞ്ഞ് ആ ഒരു സ്ത്രീയുടേത് തന്നെയാണ്. അപ്പൊ സെൽവരാജ് എവിടെ പോയി? അങ്ങനെ അകത്തൊക്കെ സെൽവരാജിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു വാതില് പൂട്ടിയിരിക്കുന്ന നിലയിൽ കാണുന്നത്. ആ വാതിലും തല്ലി പൊട്ടിച്ച് പോലീസുകാരെ അകത്ത് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച സെൽവരാജ് അവിടെ തൂങ്ങിക്കിടക്കുന്നതാണ്. ഇത് കണ്ട് അവിടെയുള്ള എല്ലാവരും ഭയന്നുപോയി എന്നുള്ളതാണ്. കാരണം എന്താണ് സംഭവിച്ചിരിക്കുന്നത് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. അതായത് ഇത് മരിച്ചിരിക്കുന്നത് സെൽവരാജിന്റെ ഭാര്യയാണോ? സെൽവരാജിന് അമ്പത് വയസ്സോളം പ്രായമുണ്ട്. അതുമാത്രവുമല്ല അയാളുടെ താടിയൊക്കെ നരച്ചതാണ്. ഈ സ്ത്രീയാണെങ്കിൽ സെൽവരാജിന്റെ മകളുടെ പ്രായം മാത്രമേ ഉള്ളൂ കണ്ടു കഴിഞ്ഞാൽ. ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞുമാണ് ഈ സ്ത്രീക്കുള്ളത്. ഇനിയിപ്പോഴും ഭാര്യയാണോ അല്ലെങ്കിൽ മകളാണോ എന്നൊന്നും അറിയില്ല. അപ്പോഴാണ് താഴെയുള്ള ഒരു എഴുപത് വയസ്സോളം പ്രായമുള്ളൊരു സ്ത്രീ വന്ന് പറയുന്നത്, ഇവരെയും കുഞ്ഞിനെയും ഞാൻ ഇതിനു മുന്നേയും കണ്ടിട്ടുണ്ട് സാർ. കുറെ നാള് മുമ്പ് ഇവർക്ക് കുഞ്ഞില്ലായിരുന്നു, അപ്പോഴും ഇവിടെ വരാറുണ്ട്. അതായത് ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇവരുടെ കണ്ടിട്ടുണ്ട്. പക്ഷേ ചിത്ര ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ചിത്ര ഇതുവരെ അവരെ കണ്ടിട്ടില്ല. അടുത്തടുത്താണ് താമസിക്കുന്നതെങ്കിലും അനാവശ്യമായിട്ട് വാതിൽ തുറന്ന് ആൾക്കാരെ ഒന്നും നോക്കുന്ന സ്വഭാവം ചിത്രക്കില്ലാത്തത് കൊണ്ടായിരിക്കാം ചിത്ര കാണാത്തത് എന്ന് അവിടെയുള്ള എല്ലാവരും ഊഹിച്ചു. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയാണ്, ആരാണ് മരിച്ചിരിക്കുന്നത്. ഏതായാലും സെൽവരാജിന്റെ ബോഡി പരിശോധിച്ചപ്പോഴേ അതിൽ നിന്നും ഡ്രൈവിംഗ് ലൈസൻസും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോണും ഇതൊക്കെ കിട്ടുകയാണ്. മൊബൈൽ നോക്കിയപ്പോഴേ അത് അൺലോക്കാണ്. അതൊക്കെ തുറന്നു. തുറന്നു കഴിഞ്ഞതിന് ശേഷം അയാളുടെ നമ്പറുകൾ ചെക്ക് ചെയ്തപ്പോഴേ my wife എന്ന് പറയുന്ന ഒരു നമ്പർ കാണുന്നു. അതിലേക്ക് ഫോൺ ചെയ്യുകയാണ് പോലീസുകാരെ. ഫോൺ ചെയ്തപ്പോഴേ ഒരു സ്ത്രീ അപ്പോൾ തന്നെ എടുത്തിട്ട് എന്നണ്ണാ എന്ന് ചോദിച്ചുകൊണ്ട് എടുക്കുകയാണ്. അപ്പോഴേ പോലീസുകാർ ചോദിച്ചു, ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങളുടെ ഭർത്താവിന് എന്താണ് ജോലി? ശബ്ദം മാറിയത് കൊണ്ടാണോ എന്നറിയില്ല. സ്ത്രീ ചോദിച്ചു, സാർ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ പോലീസാണ്, നിങ്ങൾ ആരാണ് എന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറഞ്ഞത്, ഞാൻ സെൽവരാജ് എന്ന് പറയുന്നയാളുടെ ഭാര്യയാണ്, എനിക്ക് മൂന്ന് മക്കളാണുള്ളത്, ഞങ്ങൾ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. സെൽവരാജ് എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഇന്ന ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് എന്ന് സ്ത്രീ കൃത്യമായിട്ട് പറഞ്ഞു. സാർ എന്താണ് എൻ്റെ ജ്യേഷ്ഠ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട് അപ്പോഴാ സ്ത്രീ. അപ്പോഴാണ് പോലീസ് പറയുന്നത്, ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണം, സെൽവരാജിന് സുഖമില്ല, ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴേ അവിടെ നിന്നും ഒരു പൊട്ടിക്കരച്ചിലാണ് കേൾക്കുന്നത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ആരാണെന്ന് അറിയണം. സെൽവരാജിന്റെ ഭാര്യ അല്ലാന്ന് പോലീസിന് മനസ്സിലായി. അതിനുശേഷം ആ സ്ത്രീയുടെ കയ്യിലുള്ള മൊബൈൽ പരിശോധിക്കുകയാണ്. ആ മൊബൈൽ പരിശോധിച്ചപ്പോഴേ അതിൻ്റെ അകത്ത് കാണുന്ന മൂന്ന് നാല് നമ്പർ വിളിച്ചു. അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഈ സ്ത്രീയെ അറിയാമെന്നല്ലാതെ അവരുടെ വേറെ വിവരങ്ങളൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറച്ച് നമ്പറൊക്കെ നോക്കിയപ്പോഴേ ഒരു ഗുണശേഖരൻ എന്ന് പറയുന്ന ഒരു നമ്പർ കിട്ടിയപ്പോഴേ ആ ഗുണശേഖരനെ വിളിക്കുകയാണ്. ഗുണശേഖരൻ എന്താണ് എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് പോലീസുകാരുടെ ശബ്ദം കേട്ടപ്പോഴേ, സാർ നിങ്ങൾ ആരാണ്, ഇതെന്റെ ഭാര്യയുടെ നമ്പറാണല്ലോ എന്ന് ഗുണശേഖരൻ പറയുന്നത്. അപ്പൊ ഗുണശേഖരനോട് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? സാർ ഞാൻ ഇന്ന കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ഇപ്പോഴും ഞാൻ പാർസലും കൊണ്ട് പോകുകയാണ് സാർ, എന്താണ് പ്രശ്നം? നിങ്ങൾ എത്രയും പെട്ടെന്ന് ഉസൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്നാണ് പോലീസുകാരൻ പറഞ്ഞത്. സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വന്നാൽ മതി. അയാളെ സമാധാനിപ്പിച്ചു. അതായത് ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഏതായാലും ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴും ഗുണശേഖരന്റെ പാർസൽ വാന് ആ ഗേറ്റും കടന്ന് നേരെ പോലീസ് സ്റ്റേഷന്റെ മുറ്റത്തേക്ക് വരുന്നു. അവിടെ എത്തിയതിനു ശേഷം എന്താണ് സാർ, എന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് പോലീസുകാർ പറഞ്ഞത് നമുക്കൊരിടം വരെ പോകാം. അങ്ങനെ മോർച്ചറി എന്ന് കണ്ടപ്പോഴും ശരിക്ക് നല്ല രീതിയിലുള്ള ഭയം തോന്നി ഗുണശേഖരന്. എന്താണ് സംഭവിച്ചത്? തൻ്റെ ഭാര്യയുടെ മൊബൈലിൽ നിന്നാണ് വിളിച്ചത്, തൻ്റെ കുഞ്ഞെവിടെ എന്നുള്ള ഒരു നൂറ് സംശയങ്ങളാണ് ഈ ഗുണശേഖരൻ എന്ന് പറയുന്നയാളുടെ മനസ്സിലൂടെ വന്നത്. ഏതായാലും മോർച്ചറി കടന്ന് തൻ്റെ ഭാര്യ കിടക്കുന്നത്, അതായത് ആ ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, എന്താണ് സാർ എൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് എന്ന് ചോദിച്ച് ഇയാൾ അലറി കരയുകയാണ്. അപ്പോഴാണ് പോലീസ് ചോദിച്ചത്, അതായത് ഇത് നിങ്ങളുടെ ഭാര്യ, ഇയാളെ നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ച് സെൽവരാജിന്റെ മൃതദേഹം കാണിച്ചു കൊടുക്കുന്നു. സാർ ഇതെന്റെ കൂട്ടുകാരനാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്, ഇദ്ദേഹം എങ്ങനെ എത്തി സാർ, ഇദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്? അത് തന്നെയാണ് നമുക്കും അറിയാൻ കഴിയാത്തത്. അതായത് ഇയാളുടെ ഫ്ലാറ്റിൽ വെച്ചാണ് നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇതുപോലെ സംഭവിച്ചിരിക്കുന്നത്, ഇയാളും അവിടെ മരിച്ച നിലയിലാണ്. ഇത് കേട്ടപ്പോഴേ ഗുണശേഖരൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. കാരണം അയാൾക്ക് ഇതൊന്നും അറിയില്ല. അതായത് തൻ്റെ ഭാര്യ തന്നെ യാത്രയാക്കിയത്, രാവിലെ യാത്രയാക്കിയതാണ് ജോലിക്ക് പോകുമ്പോൾ. സെൽവരാജന്റെ കൂട്ടുകാരനാണ്. ഗുണശേഖരൻ പറയുന്നത് കേട്ടപ്പോൾ പോലീസുകാർക്ക് തന്നെ ഞെട്ടിപ്പോയി. കാരണം ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതായത് ഈ സ്ത്രീയും സ്വന്തം കൂട്ടുകാരനും കൂടിയിട്ട് ഈ പാവത്തിനെ നല്ല രീതിയിൽ പറ്റിച്ചു എന്ന് മനസ്സിലായി. സാർ എൻ്റെ കുഞ്ഞെവിടെ എന്ന് ചോദിച്ചപ്പോഴേ അടുത്തുള്ള ഒരു പോലീസുകാരി അവിടെ കുഞ്ഞിനെ എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞിനെ ഗുണശേഖരന്റെ കയ്യിൽ കൊടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു സ്ത്രീയും അതുപോലെ മൂന്ന് രണ്ട് മൂന്ന് കുട്ടികളും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വയസ്സായ ആൾക്കാരെല്ലാം കൂടിയിട്ട് കരഞ്ഞുകൊണ്ട് അയ്യോ ഞങ്ങളുടെ മകൻ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് വരുന്നു. അപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇത് സെൽവരാജിന്റെ ഭാര്യയും മക്കളുമാണ്. അങ്ങനെ അവരെയൊക്കെ തടഞ്ഞു നിർത്തി നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ഇതുപോലെ ഒരു അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ സെൽവരാജിന്റെ ഭാര്യയും കൂട്ടിയിട്ട് നേരെ മോർച്ചറിയിലേക്ക് ചെന്നു. ഇത് നിങ്ങളുടെ ഭർത്താവാണോ? അതെ സാർ, ഇതെന്റെ ഭർത്താവാണ്. എന്തു പറ്റി സാർ എൻ്റെ ഭർത്താവിന് എന്ന് ചോദിച്ചുകൊണ്ട് ആ സ്ത്രീയും അവിടെ വെച്ച് കരയുകയാണ്. എൻ്റെ സ്നേഹനിധിയായ ഭർത്താവാണ് സാർ, ഇന്ന് രാവിലെ മുതൽ രാവിലെ വരെ ഞങ്ങൾ സംസാരിച്ചിരുന്നു സാർ. അത് മാത്രവുമല്ല കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിന് വേണ്ടിയാണ് സാർ ഞാൻ അവിടെ തന്നെ താമസിക്കുന്നത്, ഇല്ലെങ്കിൽ ഞങ്ങളും കൂടി ഇവിടെ താമസിക്കുമായിരുന്നു. കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കണമെന്ന് ഇദ്ദേഹത്തിന്റെ ആഗ്രഹമാണ്. അതുകൊണ്ട് എത്ര പൈസ ചെലവായാലും വേണ്ടിയില്ല, കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല സ്കൂളിൽ തന്നെയാണ് ചേർത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി അതിനുശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് രണ്ട് മൃതദേഹങ്ങളും ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഗായത്രി എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ സെൽവരാജിന് അമ്പത് വയസ്സാണ് പ്രായം. ഇവര് തമ്മിലുള്ള ബന്ധം എന്താണ്, ഇവരെ എങ്ങനെ ബന്ധപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അതുമാത്രവുമല്ല, ഒരാൾ മരിച്ചിരിക്കുന്നത് തലക്കേറ്റ മാരകമായിട്ടുള്ളൊരു മുറിവാണ്. അപ്പോ ഗായത്രിയെ കൊലപ്പെടുത്തിയതിന് ശേഷമാണ് സെൽവരാജ് ജീവനൊടുക്കിയത് എന്ന് മനസ്സിലായി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേ പോലീസ് സെൽവരാജിന്റെ വീട്ടിലേക്ക് പോകുന്നു. സെൽവരാജിന്റെ ഭാര്യയെ ചോദ്യം ചെയ്യുകയാണ്. അതായത് നിങ്ങളുടെ ഭർത്താവിന് ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോഴാണ് ഭാര്യ പറയുന്നത്, എനിക്കറിയില്ല സാർ, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ബന്ധമുള്ള കാര്യം സത്യമായിട്ടും എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഞാനും എൻ്റെ മക്കളും അതുപോലെ അവരുടെ പഠിത്തവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൃത്യമായിട്ട് പൈസ അയച്ചു തരുമായിരുന്നു സാർ. മാസത്തിൽ രണ്ട് തവണ വീട്ടിലും വരും. വളരെ സന്തോഷകരമായിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. ഇന്ന് രാവിലെ വരെ മക്കളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞ് അയാളുടെ ഭാര്യ ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. പോലീസ് നേരെ പോയത് ഗുണശേഖരന്റെ അടുത്താണ്. ഗുണശേഖരനോട് ചോദിച്ചു, നിങ്ങളുടെ കൂട്ടുകാരനും നിങ്ങളുടെ ഭാര്യയും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാമോ? അപ്പോഴാണ് ഗുണശേഖരൻ പറയുന്നത്, എൻ്റെ ഭാര്യയും എൻ്റെ കൂട്ടുകാരനും, അതായത് രണ്ടുപേരും കണ്ടുമുട്ടിയത് ഒരേ ഒരു തവണ മാത്രമാണ്, അതായത് വിവാഹത്തിന്റെ അന്ന്. പിന്നീട് അവർ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടില്ല സാർ എന്ന് ഗുണശേഖരൻ പറയുന്നു. അങ്ങനെ ഗുണശേഖരനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെട്ടത്? അപ്പോഴാണ് അയാൾ പറയുന്നത്, അഞ്ചു വർഷം മുമ്പാണ് ഞാൻ ആ കമ്പനിയിൽ ജോലിക്ക് ചേർന്നത്. അപ്പോഴവിടെ സെൽവരാജ് ഉണ്ടായിരുന്നു. അങ്ങനെ സെൽവരാജും ഞാനും കൂടി നല്ല ഒരു കമ്പനിയാകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പലപ്പോഴും മദ്യപിക്കാറുണ്ട്. രണ്ടുപേരും ജോലിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിലിരുന്ന് മദ്യപിക്കും. പിന്നീട് ഞാൻ വീട്ടിലേക്ക് വരും. മൂന്ന് വർഷം മുമ്പ് എൻ്റെ വിവാഹം കഴിഞ്ഞു സാർ. അപ്പോഴാണ് വിവാഹത്തിന് വന്നപ്പോൾ മാത്രമാണ് ഗായത്രിയെ കണ്ടിരിക്കുന്നത്, അല്ലാതെ ഗായത്രിയുമായിട്ട് സെൽവരാജിന് ഒരു പരിചയവുമില്ല എന്ന് തന്നെയാണ് ഗുണശേഖരൻ പറയുന്നത്. ഏതായാലും പോലീസ് രണ്ടു പേരുടെയും ഹോൾ കോൾ ഹിസ്റ്ററിയും അതുപോലെ തന്നെ ചാറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് സൈബർ സെല്ലിന് വിട്ടിരിക്കുകയാണ്. സൈബർ സെല്ല് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴാണ് പോലീസിന് ഏകദേശം കാര്യങ്ങളൊക്കെ ഒരു ധാരണ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽവരാജും അതുപോലെ ഗുണശേഖരനും ഇവര് രണ്ടുപേരും നല്ല കമ്പനിയായിരുന്നു. രണ്ടുപേരും സെൽവരാജിന്റെ റൂമിൽ വന്ന് വെള്ളമടിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴൊരു മൂന്ന് വർഷം മുമ്പ് ഒരു പെൺകുട്ടിയെ കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്, പേര് ഗായത്രി എന്നാണ്. അത് വാങ്ങിച്ചു നോക്കിയ സെൽവരാജ് ശരിക്കു പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതിസുന്ദരിയായ ഒരു യുവതി, തനിക്ക് അമ്പത് വയസ്സുണ്ട്, തൻ്റെ മകളുടെ പ്രായമേ ഉള്ളൂ എന്നൊന്നും നോക്കാതെ അയാൾക്ക് ഗായത്രിയിലെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞൊരു കണ്ണു വീണു. എങ്ങനെയെങ്കിലും ഗായത്രിയെ വളച്ചെടുക്കണം, അതിനിവൻ കല്യാണം കഴിക്കട്ടെ, അതിനുശേഷം ഇവനെയും ഇവനെയും വശത്താക്കിയിട്ട് ഗായത്രിയെ വളച്ചെടുക്കാം എന്നുള്ള ഒരു ഇതിൽ അയാൾ വരികയും അങ്ങനെ കല്യാണത്തിനൊക്കെ പോകുന്നു. കല്യാണത്തിനൊക്കെ പോയിട്ട് രണ്ടെണ്ണം അടിച്ചപ്പോഴേ ഇദ്ദേഹം പറഞ്ഞ ഒരു തമാശ അവിടെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതായത് ഗുണശേഖരന്റെയും ഗായത്രിയുടെയും മുന്നിൽ വെച്ച് അവരുടെ ആദ്യ രാത്രിയെ പറ്റി എന്തോ പറഞ്ഞപ്പോഴും ബന്ധുക്കളൊക്കെ ഇവൻ എവിടുന്ന് വന്നടേ എന്നുള്ള രീതിയിൽ. പക്ഷേ അത് സെൽവരാജ് അറിഞ്ഞുകൊണ്ട് പറഞ്ഞത് തന്നെയാണ്. അതൊക്കെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചാറ്റിലൂടെ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഞാനന്ന് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണ് ഇതൊക്കെ. അതിനുശേഷം ഈ സെൽവരാജും അതുപോലെ തന്നെ ഗുണശേഖരനും ഗുണശേഖരൻ മദ്യപാനമൊക്കെ നിർത്താൻ തുടങ്ങി. ഇനിയിപ്പോഴും ഗുണശേഖരനെ വെള്ളം അടിക്കാൻ കിട്ടില്ല. അങ്ങനെ ഇരിക്കും ഒരു ദിവസം ഗുണശേഖരനോട് പറഞ്ഞു, ഇന്ന് അവസാന ദിവസമാണ്, അതായത് നീ ഇന്ന് എൻ്റെ കൂടെ കഴിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഗുണശേഖരനെ നിർബന്ധിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഗുണശേഖരൻ അപ്പോൾ തന്നെ ഭാര്യയ്ക്ക് ഫോൺ ചെയ്യുകയാണ്. ഭാര്യയ്ക്ക് ഫോൺ ചെയ്യുമ്പോൾ അത് തട്ടിപ്പറിക്കുകയാണ് സെൽവരാജ്. സെൽവരാജ് പറഞ്ഞു, എന്നെ അറിയാമോ എന്നൊക്കെ ചോദിച്ച് സെൽവരാജ് സംസാരിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം തന്നെ ഫോണ് നേരെ ഗുണശേഖരന് കൊടുക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗുണശേഖരൻ ഫോൺ അവിടെ വെച്ചതിന് ശേഷം നേരെ ബാത്റൂമിൽ പോകുന്നു. ആ ഒരു സമയത്തെ ആ ഫോണിലുള്ള നമ്പർ കൈക്കലാക്കുകയാണ് സെൽവരാജ്. പിന്നീട് സെൽവരാജ് ഇടയ്ക്കൊക്കെ വിളിക്കാൻ തുടങ്ങി. വിളിച്ചിട്ട് സൗന്ദര്യത്തെ പറ്റി വർണ്ണിക്കാൻ തുടങ്ങി. ഇതൊക്കെ കുറെ നാൾ കേട്ടപ്പോഴ് ശരിക്കും പറഞ്ഞ ഗായത്രിയുടെയും മനസ്സിളകാൻ തുടങ്ങി. അതായത് എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ ഒന്ന് കാണണം, ഈ മനുഷ്യനെ എന്നിൽ ഇത്രയും ഇതുണ്ടോ എന്നുള്ള തരത്തില് ഗായത്രിക്ക് തൻ്റെ ഭർത്താവിനേക്കാളും ഇഷ്ടം ഈ സെൽവരാജിനോടായി. അങ്ങനെ ഭർത്താവില്ലാത്ത സമയങ്ങളിലൊക്കെ ഇവര് സംസാരിക്കാൻ തുടങ്ങി, വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഗായത്രി ഗർഭിണിയാകുന്നു. ഗർഭിണിയായപ്പോഴും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗർഭസ്ഥ അവസ്ഥയിലും കുറേ നാൾ സംസാരിച്ചു. പിന്നീട് ഗായത്രി പ്രസവിച്ചു. പ്രസവിച്ച് കഴിഞ്ഞ് ഒരു നാല് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഇവർ വീണ്ടും വിളിക്കാനൊക്കെ തുടങ്ങി. വിളിച്ചു കഴിഞ്ഞപ്പോൾ നീ ഒരു ദിവസം എൻ്റെ ഫ്ലാറ്റിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ഗായത്രിയെ തൻ്റെ ഫ്ലാറ്റിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഗായത്രി കുഞ്ഞിനെയും കൊണ്ട് വരുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ പല തവണ എന്ന് പറഞ്ഞാൽ ഗായത്രി വീട്ടിൽ നിന്നും നുണ പറഞ്ഞ് കുഞ്ഞിന് പോളിയോ കൊടുക്കണം, അതുപോലെ കുഞ്ഞിന് മരുന്ന് കൊടുക്കണം എന്നൊക്കെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ ഗാന്ധി റോഡ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഫ്ലാറ്റിലേക്ക് വരാറുണ്ട്. അപ്പോൾ അവിടെയുള്ള പലരും കാണാറുണ്ട്. പക്ഷെ ഇവര് തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരാണെന്നാണ് എല്ലാവരും കരുതിയത്. അതാണ് അന്ന് ആ സ്ത്രീ പറഞ്ഞത്, ഇവിടെ വല്ലപ്പോഴും വരുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെ ഇവര് തമ്മിൽ പിന്നീട് ആ ബന്ധം അങ്ങ് വളരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ സെൽവരാജിന് പിന്നീട് ഈ ഗായത്രിയോടുള്ള പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഭയങ്കര പ്രണയമാവുകയാണ്. ആ പ്രണയത്തിന്റെ ആ ഒരു ഇതിൽ പറയുകയാണ്, ഇനി നീ നിന്റെ ഭർത്താവിനോട് പോലും സംസാരിക്കരുത്, അതുപോലെ മറ്റുള്ളവരോട് സംസാരിക്കുന്നതോ ഇടപഴകുന്നതോ എനിക്കിഷ്ടമല്ല എന്നൊക്കെയുള്ള, അതായത് കാമുകന് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംശയം വരാൻ തുടങ്ങി. കാമുകൻ തന്നെ പറയുകയാണ് ഭർത്താവുമായിട്ട് ഒരു ബന്ധവും പാടില്ല എന്ന്. ഇത് കേട്ടപ്പോഴേ ഗായത്രി ശരിക്കും ഭയന്നുപോയി. അതായത് ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഞാനൊരു ടൈം പാസ് മാത്രമാണ്, എനിക്കൊരിക്കലും എൻ്റെ ഭർത്താവിനെ കളഞ്ഞേച്ച് വരാൻ കഴിയില്ല, തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ്, ഞാനൊരു ടൈം പാസിന് വന്നതാണ്, ഇനി ഇയാളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് ഇയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടണം. അതിനു വേണ്ടിയിട്ട് ഗായത്രി പിന്നീട് ഇയാൾ വിളിച്ചാൽ ഫോൺ എടുക്കാതായി. അപ്പൊ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സംസാരിച്ച് പെട്ടെന്ന് വെക്കും. ഇത് കണ്ടപ്പോൾ സെൽവരാജാണെങ്കിൽ ഇതോട് കൂടിയിട്ടൊരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോയി. അതായത് ഭയങ്കരമായിട്ട് സ്നേഹം, ഭയങ്കരമായിട്ട് ഇവര് ഈ ഗായത്രി എന്ന് പറയുന്ന ആ സ്ത്രീയെ മാത്രമേ എനിക്ക് വേണ്ടൂ എന്നുള്ള തരത്തിൽ ഒരു ഭ്രാന്തായി മാറി എന്നുള്ളതാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് വീട്ടിലെത്തണമെന്നാണ് സെൽവരാജ് പറഞ്ഞത്. അതിൻ പ്രകാരം തൻ്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കളോടും അതുപോലെ തന്നെ ഭർത്താവിനോടും വിളിച്ചു പറയുകയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്, കുഞ്ഞിന് കുറച്ച് മരുന്ന് വാങ്ങിക്കണമെന്ന്. ഭർത്താവ് പറഞ്ഞു, എനിക്ക് വരാൻ സമയമില്ല, നീ ഒരു കാര്യം ചെയ്യൂ, അവിടെ പോയി മരുന്ന് വാങ്ങിച്ച് നീ തിരിച്ചു പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഭാര്യ അവിടെ നിന്നും ഇറങ്ങുകയും അതായി സെൽവരാജിൻ്റെ അടുത്തേക്കാണ് നേരെ വരുന്നത്. സെൽവരാജിൻ്റെ അടുത്ത് വന്നപ്പോൾ പന്ത്രണ്ടര മണിയായി. സെൽവരാജാണെങ്കിൽ കാത്തിരുന്നു മടുത്തു. അങ്ങനെ വന്നപ്പോൾ തന്നെ നീ എവിടെയാണ് പോകുന്നു പോയത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വഴക്കു പറയാൻ തുടങ്ങി. ഇതോടുകൂടി ഗായത്രിക്ക് മനസ്സിലായി ഇയാളെ ഇനി ഇയാളുമായിട്ട് അധികം വേണ്ട. അപ്പോൾ തന്നെ ഗായത്രി പറഞ്ഞു, ഇനി ഞാനും നിങ്ങളും തമ്മിലൊരു ബന്ധവുമില്ല, ഇത് അവസാനത്തെ കൂടിക്കാഴ്ചയാണ്, ഇനി ഞാൻ ഇങ്ങോട്ട് വരത്തില്ല എന്ന് പറഞ്ഞപ്പോഴേ ആ ദേഷ്യത്തിന് ഇയാൾ പോയിട്ട് തല ശക്തമായിട്ട് ചുമരിനടിക്കുകയാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഗായത്രി അവിടെ വീഴുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞങ്ങ് കരയാൻ തുടങ്ങി. എന്താണെന്നറിയില്ല, കുഞ്ഞ് ഭയങ്കരമായി കരയുന്നു. ഇദ്ദേഹം ഒരുപാട് നേരം നോക്കി കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ, പക്ഷേ കുഞ്ഞ് നിർത്തുന്നേയില്ല കരച്ചില്. അങ്ങനെയാണ് നേരെ ചിത്ര താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോവുകയും ചിത്രയുടെ കയ്യിൽ ഈ കുഞ്ഞിനെ കൊടുക്കുകയും തിരിച്ച് ഇദ്ദേഹം റൂമിൽ വന്നു. റൂമിൽ വന്ന് നോക്കുമ്പോഴേ ഗായത്രി മരിച്ചിരിക്കുന്നു. ഭയന്നുപോയ ഇദ്ദേഹം ഇനിയെന്ത് ചെയ്യും? ഇനി തൻ്റെ ഭാര്യയും മക്കളും എങ്ങനെ ജീവിക്കും? എല്ലാവരും അവരെ കുറ്റം പറയില്ലേ? അവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കില്ലേ? അതുമാത്രവുമല്ല, ഇനി എങ്ങനെ ഞാൻ അവരുടെ മുഖത്ത് നോക്കും എന്നുള്ള ചിന്ത ഇയാളിലൂടെ കടന്നുപോയി. അപ്പോൾ തന്നെ ഇയാൾ ബെഡ്റൂമിലെത്തുകയും നേരെ ജീവൻ ഒടുക്കുകയുമാണ് ചെയ്തത് എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലായത് എന്നുള്ളതാണ്. ഇവിടെ ഫ്രണ്ട്ഷിപ്പാണ് ഏറ്റവും വലിയ വില്ലനായിരിക്കുന്നത്. അതുമാത്രവുമല്ല, ചില ആൾക്കാരുടെയൊക്കെ സ്വഭാവമൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ അവിഹിതം, അവിഹിതം തന്നെയാണ് മിക്ക കുടുംബങ്ങളുടെയും തകർച്ചയ്ക്ക് കാരണം. എപ്പോഴും അവിഹിതം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെങ്കിലും ഒരു ദുരന്തത്തിലാണ് ഇത് അവസാനിക്കുക എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, എല്ലാവരും ഓരോ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ മാത്രമേ നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകൾക്ക് എത്തുകയുള്ളൂ. നന്ദി, നമസ്കാരം.